നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടോടുകൂടി നമ്മുടെ ഈ ചാനൽ 5000 സബ്സ്ക്രൈബേഴ്സ് തികഞ്ഞിരിക്കുകയാണ്. ഇതിനെനിക്ക് പൂർണ്ണമായിട്ടും പിന്തുണ നൽകിയത് ഞാൻ തയ്യാറാക്കുന്ന വീഡിയോ കാണുന്ന ഓരോരുത്തരുമാണ്, അതായത് നിങ്ങളാണ്. നിങ്ങൾ ലൈക്ക് ചെയ്യുന്നത് കൊണ്ടും നിങ്ങൾ ഷെയർ ചെയ്യുന്നത് കൊണ്ടും അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് എൻ്റെ വീഡിയോകൾ എത്തിക്കുന്നത് കൊണ്ടുമാണ് ഇത്തരത്തിൽ നമുക്കൊരു 5000 സബ്സ്ക്രൈബേഴ്സ് എന്ന ഒരു ലെവലിലേക്ക് മാറാൻ സാധിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഈ വീഡിയോ കാണുന്ന നിങ്ങളില്ലെങ്കിൽ ഈ ചാനലില്ല. ഞാനിവിടെ നിന്ന് വെറുതെ വീഡിയോകൾ ഉണ്ടാക്കുന്നു എന്ന് മാത്രം, പക്ഷേ അത് എൻജോയ് ചെയ്യുന്നത്, അതുകൊണ്ട് ഏറ്റവും കൂടുതൽ ഗുണം ലഭിക്കുന്നത് നിങ്ങൾക്കാണ്. അതുകൊണ്ട് കൂടിയാണ് ഈ ഒരു ചാനൽ ഇപ്പോൾ 5000 സബ്സ്ക്രൈബേഴ്സ് എന്നതിൻ്റെ നിറവിലേക്ക് എത്തിയിട്ടുള്ളത്. തുടർന്നും ഇതുവരെ നിങ്ങൾ നൽകിയിട്ടുള്ള എല്ലാവിധ സപ്പോർട്ടുകളും ഞാൻ പ്രതീക്ഷിച്ചു കൊള്ളുന്നു. ഇനി നമുക്ക് എത്രയും പെട്ടെന്ന് 10,000 സബ്സ്ക്രൈബേഴ്സ് എന്ന രീതിയിലേക്ക് മാറണം. ഇപ്പോൾ 5185ഓളം സബ്സ്ക്രൈബേഴ്സ് നമ്മളുടെ ചാനൽ വന്നു കഴിഞ്ഞു. കഴിഞ്ഞതിന് മുന്നത്തെ ദിവസം, ഇന്നിപ്പോൾ 19-ാം തീയതിയായി, 17-ാം തീയതിയാണ് 5000 സബ്സ്ക്രൈബേഴ്സ് ആയത്. ഈ ഒരു വീഡിയോ ഞാൻ 5000 സബ്സ്ക്രൈബേഴ്സ് ആയ ഉടനെ തന്നെ പോസ്റ്റ് ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷെ സാധിച്ചില്ല. ജോലി സംബന്ധമായ തിരക്കുകൾ കാരണം എനിക്കതിന് സാധിച്ചില്ല. ആ ഒരു കാരണം കൊണ്ട് തന്നെയാണ് ഞാൻ ദിവസവും വീഡിയോകൾ അപ്ലോഡ് ചെയ്യാമെന്ന് കരുതിയിട്ടും എനിക്ക് സാധിക്കാത്തത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എൻ്റെ ഒഴിവു സമയങ്ങളിലാണ് ഞാൻ ഇതുപോലെ വീഡിയോകൾ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി മാറ്റിവെക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് എപ്പോഴും അതിന് സാധിക്കുന്നില്ല. കാരണം എൻ്റെ ഫാമിലി ആയിട്ടുള്ള കാര്യങ്ങൾ, എൻ്റെ സ്വകാര്യമായിട്ടുള്ള കാര്യങ്ങൾ, ഇവയ്ക്കെല്ലാം തന്നെ ഞാൻ എൻ്റെ സമയം മാറ്റി വെക്കേണ്ടതുണ്ട്. എങ്കിൽ കൂടിയും തുടർന്ന് ഞാൻ നല്ല നല്ല വീഡിയോകൾ, വർക്ക് ചെയ്യുന്ന വീഡിയോകൾ, മറ്റ് ചാനലുകളിലെ പോലെ നിങ്ങളെ പറ്റിക്കുന്ന രീതിയിൽ വ്യൂസ് കിട്ടാൻ വേണ്ടി മാത്രമായിട്ട് ഞാൻ ഒരിക്കലും വീഡിയോകൾ തയ്യാറാക്കില്ല എന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു. കാരണം മറ്റൊന്നുമല്ല, നിങ്ങൾ നിങ്ങളുടെ ഇന്റർനെറ്റ് ചെലവാക്കി, നിങ്ങൾ നിങ്ങളുടെ സമയം ചെലവാക്കി വീഡിയോകൾ കാണുന്ന സമയത്ത് അതിന് ഒരു അർത്ഥം കൈവരുന്നത് അതിൽ നിന്നും എന്തെങ്കിലും നിങ്ങൾക്ക് ലഭിക്കുന്നു എന്ന് വരുമ്പോൾ മാത്രമാണ്. മാത്രമല്ല, ഞാൻ എൻ്റെ പേരിൽ ഒരു ചാനൽ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതിൽ നല്ല നല്ല കണ്ടന്റുകൾ ഉണ്ടാവേണ്ടതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഉത്തരവാദിത്വം എനിക്കാണ്. ഇല്ലെങ്കിൽ എൻ്റെ പേര് തന്നെയാണ് അവിടെ മോശമായിട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ വർക്ക് ചെയ്യാത്ത ഒരു വീഡിയോ പോലും നിങ്ങൾക്ക് ഈ ചാനലിൽ നിന്ന് ലഭിക്കില്ല. അഥവാ ഏതെങ്കിലും വീഡിയോകൾ നിങ്ങൾക്ക് വർക്ക് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ അത് 90% ഐഫോണിന്റെ വീഡിയോകളായിരിക്കും. ഐഫോണിൽ എങ്ങനെയാണ് പെയ്ഡ് ആപ്ലിക്കേഷൻസ് Download ചെയ്യുക തുടങ്ങിയ വീഡിയോകൾ എപ്പോഴും വർക്കായിക്കൊള്ളണമെന്നില്ല. കാരണം ഇന്ന് ഞാൻ വർക്ക് ചെയ്യുന്ന ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് Download ചെയ്യുന്ന ഓരോ ആളുകളുടെയും ഉപയോഗം പോലെ ഇരിക്കും അത് പിന്നീട് മറ്റൊരാൾക്ക് ലഭിക്കുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ ഞാൻ നൽകുന്ന ആപ്പിൾ ഐഡികളും പാസ്വേഡുകളും നിങ്ങൾ കൃത്യമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അത് എന്നെന്നും എല്ലാവർക്കും ഉപയോഗിക്കാൻ സാധിക്കും. നിങ്ങൾ തെറ്റായിട്ട് എൻ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ അവ എത്രയും പെട്ടെന്ന് ആപ്പിൾ ബ്ലോക്ക് ചെയ്യുന്നതാണ്. ഞാൻ പറഞ്ഞു പറഞ്ഞ് ഒരുപാട് ദീർഘിപ്പിക്കുന്നില്ല. നിങ്ങൾക്ക് വീഡിയോകൾ വേറെ ഏതെങ്കിലും ലെവലിലേക്ക് കൊണ്ടുവരണം, എന്തെങ്കിലും മാറ്റങ്ങൾ വീഡിയോയിൽ കൊണ്ടുവരണം എന്ന് നിങ്ങളുടെ മനസ്സിൽ തോന്നുന്നുണ്ടെങ്കിൽ അത് ദയവായി താഴെ കമന്റ് ചെയ്യുക.
ആ കമന്റിലൂടെ അത്തരം മാറ്റങ്ങൾ കൊണ്ടുവരാൻ വേണ്ടി ഞാൻ ശ്രമിക്കുന്നതാണ്, നല്ല മാറ്റങ്ങൾ. കാരണം എൻ്റെ ഒരാളുടെ ബുദ്ധിയിൽ തോന്നുന്നതായിരിക്കില്ല നിങ്ങൾ 5000 പേരുടെ അല്ലെങ്കിൽ ഈ വീഡിയോ കാണുന്ന ആളുകളുടെ ബുദ്ധിയിൽ തോന്നുന്നത്. ആ ഒരു രീതിയിലേക്ക് ഞാൻ പുതിയ പുതിയ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുവാൻ ശ്രമിക്കുന്നതാണ്. അതുപോലെ തന്നെ ഹാക്ക് ചെയ്യുന്ന വീഡിയോകളോട് എനിക്ക് യാതൊരു തരത്തിലുള്ള താല്പര്യവുമില്ല. ഞാൻ ആപ്ലിക്കേഷൻസ് ഈ ചാനലിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്. പക്ഷേ വൈഫൈ ഹാക്കിങ്, അതുപോലെ തന്നെ സോഫ്റ്റ്വെയറുകൾ ഹാക്ക് ചെയ്യുക തുടങ്ങിയ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല എന്ന് ഞാൻ പൂർണ്ണമായിട്ട് പറയില്ല. ചെറിയ രീതിയിലൊക്കെ എനിക്കും അറിയാം. പക്ഷെ അതിന് ഞാൻ പൂർണ്ണമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നില്ല. അതുപോലെ തന്നെ എങ്ങനെയാണ് പുതിയ പുതിയ സിനിമകൾ Download ചെയ്യുന്നത് തുടങ്ങിയ കാര്യങ്ങൾ, ഇവയ്ക്കെല്ലാം തന്നെ ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടാണ് അതിൻ്റെ ആളുകൾ അത് അപ്ലോഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അവരെ നമ്മൾ കുറച്ചെങ്കിലും ബഹുമാനിക്കണം. അവർ ചെയ്യുന്ന ജോലി, അതുപോലെ തന്നെ അവരുടെ കുടുംബം, ഇവയെല്ലാം തന്നെ അവർ നോക്കുന്നത് ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ടായിരിക്കാം. അവരെ നമ്മൾ ബഹുമാനിക്കണം. അതുപോലെ തന്നെ മറ്റൊരാളുടെ വൈഫൈ ഹാക്ക് ചെയ്യുക എന്നുള്ളത് അത്ര നല്ല കാര്യമല്ല. അതുകൊണ്ടാണ് അത്തരത്തിലുള്ള വീഡിയോകൾ ഞാൻ ഈ ചാനലിൽ പോസ്റ്റ് ചെയ്യാത്തത്. മറ്റ് MALAYALAM ത്തിലുള്ള മറ്റ് പല ചാനലുകളിലും നിങ്ങൾ അത്തരം വീഡിയോകൾ കണ്ടിട്ടുണ്ടാവും. അത്തരത്തിലുള്ളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ എനിക്കറിയാം ചുരുങ്ങിയത് ഒരു മാസം കൊണ്ട് 1-1.5 ലക്ഷമോ വ്യൂസ് ഉണ്ടാവും. കാരണം ഇന്ന് നിങ്ങൾ യൂട്യൂബ് എടുത്ത് ഹാക്ക് വൈഫൈ എന്ന് പറഞ്ഞ് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് വീഡിയോകൾ കാണാൻ സാധിക്കും. അതിലെല്ലാം ലക്ഷോപലക്ഷം വ്യൂകളായിരിക്കും ഉണ്ടാവുക. കാരണം ഏറ്റവും കൂടുതൽ ആളുകൾ തിരയുന്നത് അത്തരത്തിലുള്ള വീഡിയോകളാണ്. പക്ഷെ അത്തരം തെറ്റായ വീഡിയോകൾ നിങ്ങൾക്ക് നൽകിക്കൊണ്ട് എനിക്ക് ഈ ചാനലിലൂടെ ഒന്നും നേടേണ്ടതില്ല, നമുക്കൊന്നും നേടേണ്ടതില്ല. അതുകൊണ്ട് തന്നെ അത്തരം ചോദ്യങ്ങൾ കൂട്ടുകാരെ ദയവായിട്ട് കമന്റ് ബോക്സിൽ അയക്കാതിരിക്കുക. അങ്ങനെയുള്ളവയ്ക്ക് ഞാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള മറുപടി ഞാൻ തരില്ല, എന്നിൽ നിന്ന് പ്രതീക്ഷിക്കരുത്. വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ, ഷെയർ ചെയ്തിട്ടില്ലെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഒപ്പം നിങ്ങൾ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്തിട്ടില്ലെങ്കിൽ നിർബന്ധമായിട്ടും നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുക. എങ്കിൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ ഉടനടി നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. പ്രത്യേകിച്ച് ഐഫോൺ വീഡിയോകളാണെങ്കിൽ ആ നോട്ടിഫിക്കേഷൻ ലഭിച്ച് ഉടനെ തന്നെ നിങ്ങൾ ആപ്ലിക്കേഷൻ Download ചെയ്യുക. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് ചിലപ്പോൾ ആ ആപ്ലിക്കേഷൻ ലഭിച്ചെന്ന് വരില്ല. ഇപ്പോഴത്തേക്ക് ഇത്രമാത്രം. ജയ് ഹിന്ദ്, വന്ദേ മാതരം.